بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, വിശുദ്ധമായ റമളാനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലാണ് ഇൽമു പഠിക്കുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഹദീസിലൂടെ ധാരാളം പ്രേരണകൾ നൽകിയിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആൻ തന്നെ, അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ ആരംഭിച്ചത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച നിന്റെ നാഥൻ്റെ നാമത്തിൽ നീ വായിക്ക്, പഠിക്ക്. ഇതാണല്ലോ ദീൻ. ദീൻ എന്ന് പറഞ്ഞാൽ പഠിക്കലാണല്ലോ. ഈ വിശുദ്ധമായ റമളാൻ മാസത്തിൽ നമ്മുടെ പള്ളികൾ നടക്കുന്ന പഠന ക്ലാസുകൾ, അവജ്ഞയോടെ തള്ളിക്കളയുന്ന, അവഗണനയോടെ നമ്മൾ ഒഴിവാക്കുന്ന പല ക്ലാസുകളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇതുപോലത്തെ വീഡിയോയിൽ ഒരുപാട് ക്ലാസ്സുകളുണ്ട്, ലൈവിൽ ധാരാളം പരിപാടികളുണ്ട്. എന്നിരുന്നാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനുള്ള പ്രതിഫലം ഈ റമളാൻ മാസത്തിൽ ക്ലാസ്സിൽ പങ്കെടുത്താൽ, റമളാൻ മാസത്തിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടാൽ, അത് പഠിച്ചാൽ, അത് കേട്ടാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിഫലം കിട്ടുമോ? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മുത്തുനബി തങ്ങൾ വിശാലമായിട്ട് നമുക്കത് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഏത് അറിവിൻ്റെ സദസ്സ് കണ്ടാലും അവിടെ പോകണം നമ്മൾ. സാധാരണ സ്ത്രീകൾ, സഹോദരിമാരിങ്ങനെ ധാരാളം പോകലുണ്ട്. പാവങ്ങൾ സഹോദരന്മാർ പൊതുവേ കുറവായിരിക്കും. എന്നിരുന്നാലും വലിയ പ്രഭാഷണ വേദികളിലൊക്കെ എല്ലാവരും പോകലുണ്ട്. ഇതിൻ്റെ പ്രതിഫലം റമളാൻ മാസത്തിൽ ഒരു ഇൽമിൻ്റെ സദസ്സിൽ പോയിരുന്നാൽ നിനക്ക് കിട്ടുന്ന പ്രതിഫലം നീ അറിഞ്ഞിരുന്നെങ്കിൽ അള്ളാഹുവെ എത്ര വലിയ പ്രതിഫലമാണ്. അതുകൊണ്ട് പള്ളിയിൽ സുബൈക്ക് ശേഷം ഉസ്താദ് എടുക്കുന്ന ഫിഖ്ഹിൻ്റെ ക്ലാസുകൾ, അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസ്, ആ ഹദീസ് നമുക്ക് അള്ളാഹു വിശുദ്ധമായ ഹദീസ് പഠിക്കുന്ന ക്ലാസുകൾ എല്ലാം നമ്മൾ വ്യക്തമായിട്ട് പഠിക്കണം. കാരണം അള്ളാഹുവിൻ്റെ പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാ ദിവസവും രാത്രിയാകുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വരും. എന്നിട്ട് മുദാറസാത്ത് നടത്തും. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഖുർആൻ ഓതി കേൾപ്പിക്കും. ഇത് അള്ളാഹു അറിയാതെ സംഭവിക്കില്ലല്ലോ. അള്ളാഹു അയച്ചതാണല്ലോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ. രാത്രിയിൽ പോയി നബിതങ്ങളോട് ഖുർആൻ ഓതി കേൾപ്പിക്കണമെന്ന് അള്ളാഹു പറഞ്ഞിട്ട് വന്നതാണല്ലോ. അപ്പോൾ പഠിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും ഒരു പ്രത്യേക കൂലിയുണ്ട് പുണ്യമായ റമദാനിൽ. അതുകൊണ്ട് ക്ലാസ് നടക്കുമ്പോൾ നീ നടന്നു പോയാൽ, ഒരു ക്ലാസ് നടക്കുമ്പോൾ അത് കേൾക്കാൻ നീ പോയാൽ, ഇൽമിൻ്റെ മജ്ലിസിൽ നീ പങ്കെടുത്താൽ, ഇൽമിൻ്റെ മജ്ലിസിൽ പങ്കെടുത്താൽ തന്നെ റമദാൻ അല്ലെങ്കിൽ തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിൻ്റെ പൂന്തോട്ടങ്ങളിൽപ്പെട്ടൊരു പൂന്തോട്ടമാണ് ഈ ഇൽമിൻ്റെ മജ്ലിസുകൾ. അത് റമദാനിലാകുമ്പോഴോ ശ്രദ്ധിക്കണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളും സഹോദരിമാരും. പാവപ്പെട്ടവർ നടന്നു പോകുന്നു, ഒരുപാട് പേർ ഒരുപാട് ദൂരം താണ്ടി നടന്നു പോകുന്നു. ഇന്നും ഞാൻ പങ്കെടുത്ത ഒരു ക്ലാസ്സിൽ ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരോട് ഞാൻ പങ്കുവെച്ച കാര്യം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് പങ്കുവയ്ക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, മൻ ഹളറ മജ്ലിസൽ ഇൽമി ഫി റമളാൻ, റമളാൻ മാസത്തിൽ ഒരാൾ ഒരു ഇൽമിൻ്റെ മജ്ലിസിൽ പങ്കെടുത്താൽ, റമളാൻ മാസത്തിൽ ഇൽമിൻ്റെ മജ്ലിസിൽ നീ ഒന്ന് പങ്കെടുത്താൽ എന്താണ് നിനക്കുള്ള കൂലി? അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നു, അഅ്താഹുല്ലാഹു തആല ബികുല്ലി ഇബാദത്തിൻ സന, ഒരു വർഷം നിരന്തരമായ ഇബാദത്ത് ചെയ്ത കൂലി നിനക്ക് കിട്ടുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. ആലോചിച്ച് നോക്കിയേ, ഒരു വർഷം മുഴുവനും ഇബാദത്തെടുക്കുന്ന കൂലി അള്ളാഹു നമുക്ക് തരും. നീ നടന്നു പോകുന്ന ഓരോ ചവിട്ടടിക്കും ഓരോ നന്മകൾ രേഖപ്പെടുത്തും. ഓരോ ചവിട്ടടിക്കും നിന്റെ ഓരോ പാപങ്ങൾ അള്ളാഹു മായ്ച്ചു കളയും. അവിടെ ചെന്നിരുന്ന് ആ ഉസ്താദന്മാർ പണ്ഡിതന്മാർ ചെയ്യുന്ന ദുആയ്ക്ക് നീ ആമീൻ പറയുമ്പോൾ നിന്റെ കൂടെ ആമീൻ പറയാൻ മാലാഖമാരുണ്ടാകും. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണല്ലോ. വിശുദ്ധമായ റമദാൻ മാസത്തിൽ നീ പോയിരുന്നാൽ ഒരു വർഷം അമൽ ചെയ്ത കൂലി അള്ളാഹു നിനക്ക് തരും. എന്നിട്ട് റസൂൽ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, ഓ യക്കൂനു മഴീ തഹ്തൽ അർശി, അർശിന്റെ താഴെയായിരിക്കും എന്നോടൊപ്പം അവൻ. ചുട്ടുപൊള്ളുന്ന മഹ്ശറ വൻസഭയിൽ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, റമദാൻ മാസത്തിൽ മജ്ലിസിൽ ഇൽമിൽ പോയിരുന്നവൻ, ഇൽമിന്റെ മജ്ലിസിൽ പോയിരുന്നവൻ ചുട്ടുപൊള്ളുന്ന ആ ചൂടുള്ള സമയത്ത് അർശിന്റെ തണൽ കിട്ടുന്നവർ കൂട്ടത്തിൽ എൻ്റെ കൂടെ ആ ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുത്തവരും ഉണ്ടാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പുണ്യമുള്ള ഈ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഒരു സെക്കൻഡ് പോലും പാഴിക്കളയാതെ ഇൽമു പഠിക്കാൻ നമ്മൾ തയ്യാറാകണം. അറിയാത്ത മസ്അലകൾ ഉസ്താദന്മാരോട് ചോദിച്ചു പഠിക്കണം. അതുപോലെ തന്നെ ക്ലാസ്സുകളിൽ പോയി പങ്കെടുക്കണം. ദുആ മജ്ലിസുകളിലൊക്കെ നമ്മൾ പങ്കെടുത്ത് അതിൽ എല്ലാ നന്മകളും ഉൾക്കൊള്ളുന്നവരായി നമ്മൾ മാറണം. അപ്പോഴെല്ലാം ശറഇൻ്റെ വിധികൾ കാത്തു സൂക്ഷിക്കണം. കൂടിക്കൽ ഉണ്ടാകാതെ, ഫിത്ന ഉണ്ടാകാതെ, ഫസാദ് ഉണ്ടാകാതെ ഏത് മജ്ലിസിൽ പോയാലും പെണ്ണുങ്ങൾ പുറത്തു പോകുമ്പോൾ നിർബന്ധ കാര്യങ്ങൾക്ക് മാത്രമേ പോവാവുള്ളൂ. ആ നിർബന്ധമായ ഇൽമു പഠിക്കാൻ നിങ്ങൾ പോകുമ്പോൾ ആ ദീനിൻ്റെ ശറഇൻ്റെ നിയമങ്ങൾ പാലിച്ച് നിങ്ങൾ പോകണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. എൻ്റെ സഹോദരങ്ങളാണെങ്കിലും പള്ളിയിലെടുക്കുന്ന, നമ്മുടെ പള്ളിയിരുന്ന് ഖുർആൻ പഠിക്കാൻ തയ്യാറാകണം. നമ്മുടെ പള്ളിയിരുന്ന് ഖുർആൻ പഠിക്കാൻ തയ്യാറാകണം. ഇത് നബി തങ്ങൾ പറഞ്ഞതല്ലോ, ഖൈറുക്കും, നിങ്ങൾ ഏറ്റവും ഉത്തമർ, നിങ്ങൾ ഏറ്റവും ഉത്തമർ മൻ അല്ലമൽ ഖുർആൻ, ഖുർആൻ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ്. ഖുർആൻ പഠിപ്പിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ്. പഠിക്കുന്നവരും ഏറ്റവും നന്മയുള്ളവരാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ ആ ഗണത്തിൽ പെടുത്തുമാറാവട്ടെ. ഈ ഒരു പ്രേരണ നിങ്ങൾക്ക് നൽകിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.